അബു അരീക്കോടിൻ്റെ ഒരു പുട്ടും കടലേറ്റ് വന്നിട്ടുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം. എന്നിട്ട് ആ പുട്ട് അവൻ്റെ അണ്ണാക്കിയിട്ടിട്ട് തന്നെ ഞാൻ ഒന്ന് പൊട്ടിക്കും.
രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത് കേട്ടു. എന്തെങ്കിലും തെളിവുണ്ടോ നിങ്ങളുടെ കയ്യിൽ? തെളിവ് ഒരുപാട് പുറത്തു വന്നു, അതൊന്നും പോരാ രാഹുലിന്. രണ്ടുപേർ സംസാരിക്കുന്നത് ക്രിമിനൽ കുറ്റമാണോ, തൂക്കിക്കൊല്ലാൻ വകുപ്പുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സംസാരിച്ചത് എന്താണ് എന്നതാണ് പ്രശ്നം.
ഇനി അവൻ്റെ തെളിവ് അത് നമുക്കൊന്ന് കേട്ടു നോക്കാം. അവൻ്റെ തെളിവാണ് കേട്ടോ.
അന്ന് ഇവര് സ്വാഭാവികമായിട്ടും ഈ എം ഉപയോഗിച്ച് ഞാൻ അന്ന് ശരിക്കും പറഞ്ഞാൽ കിളി പോയി. ഇവരിങ്ങനെ ഈ ഒരു സാധനം ഉപയോഗിക്കുന്നു എന്നൊക്കെ പറഞ്ഞത് അറിയണത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരു നിലക്കും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത സാധനം രണ്ടാളും. അതുകൊണ്ടാണ് അന്നത്തെ യാത്രയിൽ ഒരുപാട് കാര്യങ്ങൾ പുറത്തു വന്നത്. ഒരു സത്യം പറഞ്ഞാൽ ഉറങ്ങാതെ ഇരുന്ന് വണ്ടി ഡ്രൈവ് ചെയ്ത് രണ്ടു മൂന്ന് ദിവസത്തെ യാത്രയാണ്. ഉറങ്ങാതെ ഇരുന്ന് വണ്ടി ഡ്രൈവ് ചെയ്ത് ഞാൻ ബാക്കിൽ സീറ്റിൽ കിടന്നുറങ്ങി, ഉറങ്ങുന്ന പോലെ നിന്ന്. പക്ഷെ ഇവരിങ്ങനെ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടോണ്ടിരുന്നു എന്നുള്ളതാണ്.
കെ ടി ജലീൽ തവനൂർ മത്സരിക്കുമ്പോൾ ഫിറോസ് കുന്നുംപറമ്പിൽ ഓപ്പോസിറ്റ് മത്സരിച്ച സമയത്ത് ഫിറോസ് കുന്നുംപറമ്പിലിനെ സോഷ്യൽ മീഡിയയിൽ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ട്, ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് ഇടതുപക്ഷം പൈസ കൊടുത്ത് കയ്യിൽ നിന്ന് ഇറക്കിയ മുതലുകളായിരുന്നു ഹൈദർ മധൂർ, സലീൽ ബിൻ ഖാസിം, അബു അരീക്കോട്. ഈ മൂന്ന് പേർക്കും മണ്ഡലത്തിൽ ഹോട്ടലിൽ റൂം എടുത്ത് കൊടുത്തിരിക്കുകയായിരുന്നു. അങ്ങനെ അവർ താമസിച്ചിരുന്നത്. ആ താമസിച്ചിരുന്ന സമയത്ത് അബു അരീക്കോട് അന്ന് അവിടെ കൂടെ താമസിച്ചിരുന്ന സലീൽ ബിൻ കാസിമും അതുപോലെ ഹൈദർ മധൂർ എന്ന് പറയുന്ന ഈ രണ്ട് ചെറ്റകളും എം ഡി എം എ ഉപയോഗിക്കുന്നത് കണ്ടിട്ട് ഭയപ്പെട്ടു, പേടിച്ചു എന്നുള്ളത് പറയുന്നതിൻ്റെ സ്റ്റേറ്റ്മെന്റാണ് ഇപ്പോൾ ഈ കേട്ടിട്ടുള്ളത്. നീ ആൺകുട്ടിയാണെങ്കിൽ, നിനക്ക് ചങ്കൂറ്റുണ്ടെങ്കിൽ, നീ ഒറ്റ തന്തക്ക് പറഞ്ഞൊരുത്തനാണെന്നുണ്ടെങ്കിൽ, ധൈര്യമുണ്ടെങ്കിൽ ഇവർക്കെതിരെ സോഷ്യൽ മീഡിയയിൽ കയറിയിട്ട് ഒരക്ഷരം മിണ്ടാൻ നിനക്ക് പറ്റുമോ? അത് മിണ്ടണമെന്നുണ്ടെങ്കിൽ നിന്റെ പിടുക്ക വറക്കും. അത്ര തന്നെ അതിന് പറയാനുള്ളൂ. എന്നിട്ട് അവൻ വലിയ ഫിലോസഫി പറയാൻ വന്നിട്ടുള്ളത്. എം ഡി എം എ അടിച്ച ഒരുത്തൻ തല്ലും, എം ഡി എം എ അടിച്ച ഒരുത്തൻ കൊല്ലും, എം ഡി എം എ അടിച്ച ഒരുത്തൻ പീഡിപ്പിക്കും. അത് പ്രായം ഭേദമന്യേ ഇല്ലാതെ തന്നെ റേപ്പ് ചെയ്യും, പീഡിപ്പിക്കും, കൊലപ്പെടുത്തും, വെട്ടും, പീസ് പീസാക്കും, സൈക്കോട്ടിക് മൈൻഡ് കാണിക്കും, ഇതൊക്കെ ചെയ്യും. അത് അത്രമാത്രം ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള സാധനമാണ് എം ഡി എം എ എന്ന് എനിക്കും അറിയാം, നിനക്കും അറിയാം. പക്ഷെ ഈ പറഞ്ഞ ആൾക്കാർക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ നിന്റെ പിടുക്ക വറക്കുന്ന ഞാൻ പറഞ്ഞു. ഈ ആളാണ്, ഈയാണോ അത് വലിയ പ്രതികരണമായിട്ട് വന്നിട്ടുള്ളത്? അതോടൊപ്പം ഈ സ്ക്രീനിലിപ്പോ കാണുന്നത് നിങ്ങളെ പാർട്ടി സമ്മേളനത്തിന് ഫ്ലക്സ് അടിച്ചോന്നല്ല, നിങ്ങളുടെ പാർട്ടിയുടെ നേതാക്കന്മാര് പല റേഞ്ചിലുള്ള പല പ്രായത്തിലുള്ള ആളുകളെ പീഡിപ്പിച്ചതും റേപ്പ് ചെയ്തതുമായിട്ടുള്ള കാര്യമാണ്. അതിലാദ്യം തന്നെ ഇന്ന് എം എൽ എ ആയിട്ട് മുകേഷ് എന്ന് പറയുന്ന എം എൽ എ ഒരു സ്ത്രീയെ പല ആളുകളും ചേർന്ന് റേപ്പ് ചെയ്തതിൻ്റെ കാര്യം അവർ തുറന്നു വന്ന് പറഞ്ഞിട്ടും അതിനെ നിങ്ങളുടെ പാർട്ടിയുടെ ഉള്ളിലും പൊതുസമൂഹത്തിൻ്റെ ഉള്ളിലും ചർച്ചയായിട്ടും എന്നിട്ടും നിങ്ങളുടെ പാർട്ടിയുടെ ശ്രീമതി ടീച്ചറെ പോലുള്ള ശൈലജ ടീച്ചറെ പോലുള്ള ആളുകൾ വന്നിട്ട് എന്താ പറഞ്ഞ് അത് രാജിവെക്കേണ്ടതില്ല എന്ന്. അതേ തന്തയും തറവാടും ഇല്ലാത്ത ആൾക്കാർ തന്നെ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ധാർമ്മികത ഉണ്ടെങ്കിൽ രാജിവെക്കണം എന്നാ പറഞ്ഞല്ലേ. നാണവും മാനവും ഉളുപ്പുണ്ടടാ. അതേപോലെ കഴിഞ്ഞിട്ടില്ല. എസ് എഫ് ഐ എന്ന് പറയുന്ന സംഘടന കോളേജുകളിൽ നിങ്ങളുടെ വിദ്യാർത്ഥി സംഘടനയല്ലേ, ആ വിദ്യാർത്ഥി സംഘടന ഫ്ലെക്സ് ബോർഡിൽ നായ്ക്കൾ തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് ഫോട്ടോ വെച്ചത് വേറെ ഒന്നും കൊണ്ടല്ല, മറ്റുള്ളത് സോഷ്യൽ മീഡിയയിൽ ഇട്ടാൽ കോപ്പിറൈറ്റ് അടിക്കുന്നുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ മനുഷ്യൻ പണിയെടുക്കുന്നതും ഇവന്മാർ ഫോട്ടോ എടുത്തിട്ട് ഫ്ലെക്സ് അടിച്ച് വെച്ചിട്ട് അതിനു വേണ്ടി പ്രൊമോട്ട് ചെയ്യും. പബ്ലിക്കായിട്ട് ചുംബന സമരം നടത്തിയ ആൾക്കാരാണ് നിങ്ങളല്ലേ? ആ ആളുകളായിട്ടുള്ള നിങ്ങൾക്ക് അതിലില്ലാത്ത തിന്മ ഇതിലെങ്ങനെ കാണുക? ഇന്ത്യ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള വ്യക്തിയുടെ മകൻ ഒരു ബീഹാറി പെണ്ണിനെ പീഡിപ്പിച്ചിട്ട് ഗർഭിണിയാക്കിയിട്ട് ആ പെണ്ണ് പ്രസവിച്ചിട്ട് ആ ഗർഭത്തിലുണ്ടായിട്ടുള്ള കുട്ടി എൻ്റെ അല്ല എന്ന് പറഞ്ഞിട്ട് അത് കോടതിയിൽ പോയി കേസായി, കേസിന്റെ ഭാഗമായി ഡി എൻ എ ടെസ്റ്റ് ചെയ്തിട്ട് അതെൻ്റെയാണെന്ന് തെളിയിച്ചിട്ട് ആ തെളിഞ്ഞതിന്റെ ഭാഗമായിട്ട് അവർക്ക് കോടതി വഴി വക്കീലുമാർ പരസ്പരം ഇരുന്നിട്ട് സെറ്റിൽമെന്റ് ആക്കിയിട്ട് കോടികൾ കോമ്പൻസേഷൻ കൊടുക്കാൻ പറഞ്ഞിട്ട് ആ പറഞ്ഞ കോമ്പൻസേഷൻ കൊടുക്കാതെ പറ്റിച്ച പാർട്ടി നേതാവിന്റെ മകൻ ഇന്നും നിലനിൽക്കുന്ന പാർട്ടിയുടെ ഭാഗമാണ് ജി. അപ്പൊ നീ ചിലക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരരുത്. നിങ്ങളെ കഴിഞ്ഞ കാലത്തെ മന്ത്രിയായിട്ടുള്ള അതുപോലെ നിങ്ങളുടെ കഴിഞ്ഞ കാലത്തെ സ്പീക്കറായിരുന്ന രാമകൃഷ്ണനും കടകംപള്ളി സുരേന്ദ്രനും എന്താണ് സ്വപ്ന സുരേഷിന്റെ അടുത്ത് എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന്, സ്വപ്ന സുരേഷിന് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഏതൊക്കെ നേരത്തെ ഇതാക്കിയിട്ടുണ്ട്, സ്വപ്ന സുരേഷ് പറഞ്ഞതും തെളിവുകളും ഈ സോഷ്യൽ മീഡിയ വഴിയും പബ്ലിക് മീഡിയ വഴിയും നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പൊ ഇവർക്കൊക്കെ ഉള്ള കഴപ്പ് പറഞ്ഞാൽ മനുഷ്യന്മാർക്ക് എല്ലാവർക്കും അങ്ങനത്തെ പല കുറവുകളും കൂടുതലുകളും ഉള്ള ഐറ്റംസ് ഒക്കെ അവിടെ ഉണ്ടാവും. ആ കൂടുതലുകളുള്ള ഐറ്റംസിനെ പാർട്ടി നേതൃത്വത്തിൽ എൻ്റെ പാർട്ടിയിലും നിൻ്റെ പാർട്ടിയിലും എടുക്കരുതെന്നുള്ള നിലപാടാണ് എനിക്ക്. അനക്കും അങ്ങനെ ആവണം. ഈ അനക്ക് പൊതു നന്മയാണ് എൻ്റെ ആവശ്യം എന്നുണ്ടെങ്കിൽ അത് വേണം. അല്ലാതെ ഹൈദർ മധുരും സലൂലും ചെയ്ത് ഇന്ന് വരെ വാ തുറന്ന് മിണ്ടാത്ത നിന്റെ അഭിമാനം പണയം വെച്ച നാണം വെച്ച നാറ്റം പിടിച്ചോനെ അനക്കൊക്കെ വല്ല തെങ്ങെത്താൻ പോയി കൂടാ, അല്ലെങ്കിൽ പിണറായിയുടെ അച്ഛൻ പോയ മാതിരി കള്ളെത്താൻ പോടാ. എൻ്റെ പാർട്ടിയുടെ പട്ടിക എടുത്തു കഴിഞ്ഞാൽ മൂന്ന് വയസ്സ് മുതൽ തൊണ്ണൂറ്റി മൂന്ന് വയസ്സ് വരെ ആയ ആളുകളെ പീഡിപ്പിച്ച വാർത്ത അനക്ക് ഞാൻ തരാം. എന്തെങ്കിലും വല്ല സംശയം ഉണ്ടാ? അതേപോലെ എടാ മനുഷ്യനടുക്കാത്ത കൊറോണ രോഗിനെ വരെ പീഡിപ്പിച്ച, ആംബുലൻസിലിട്ട് പീഡിപ്പിച്ച ആ പാർട്ടിയുടെ ആളുകളുള്ള പ്രവ പ്രവർത്തകരുടെ ഇടയിൽ എനക്ക് ഉളുപ്പും മാനവും അഭിമാനവും ഉണ്ടാ? അതേപോലെ എടാ I C യുവിലും ഓപ്പറേഷൻ തിയേറ്ററിലിട്ട് പീഡിപ്പിച്ച ആൾക്കാരല്ലേ ഈ ലേബർ റൂമിലിട്ട് പീഡിപ്പിച്ച കേസ് സി പി എമ്മിൻ്റെ പേരിൽ ഉളുപ്പും നാണും മാനവും ഉണ്ടോ നാറി? എന്നിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ന്യായീകരിക്കാൻ ചിലക്കാണ്ട് പോടാ.